കൊല്ലത്ത് പോലീസിനെ കണ്ടതോടെ എം ഡി എം എ വിഴുങ്ങിയ യുവാവ്. കുലശേഖരപുരം സ്വദേശി സക്കീറാണ് എം ഡി എം എ വിഴുങ്ങിയത്. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ പതിനൊന്ന് ദശാംശം രണ്ട് gram M D M A ഇയാളിൽ നിന്ന് കണ്ടെടുത്തു. ലിജോ റോളൻസിന്റെ വിവരങ്ങൾ നൽകാൻ. ലിജോ, എപ്പോഴാണ് സംഭവം? ഇയാളുടെ ആരോഗ്യനില ഓക്കെയാണോ?
ജിന, കരുനാഗപ്പള്ളി ഡാൻസാഫ് സംഘത്തിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന നടത്തിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു പരിശോധന. ഇയാളുടെ അടുത്തേക്ക് എത്തുന്ന സമയത്ത്, അതായത് കുലശേഖരപുരം സ്വദേശി സക്കീറിനടുത്തേക്ക് ഈ ഡാൻസാഫ് സംഘവും കരുനാഗപ്പള്ളി പോലീസും ചേർന്ന് എത്തുന്ന സമയത്ത് ഇയാൾ ഇത് വിഴുങ്ങുകയായിരുന്നു. അതായത് കയ്യിലൊരു പൊതി ഉണ്ടായിരുന്നത് വിഴുങ്ങി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് എം ഡി എം എ എന്നുള്ളതാണ് പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഉടനെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് നടത്തിയ പരിശോധനയിൽ ആ ഡോക്ടർമാരുടെ സഹായത്തോടു കൂടെ എം ഡി എം എ പുറത്തെടുത്തു. പക്ഷേ അയാൾക്ക് വിദഗ്ധമായ ഒരു നിരീക്ഷണം വേണമെന്നുള്ളത് കൊണ്ടാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഈ ഇയാൾ മുൻപും ഇത്തരത്തിൽ ഈ എം ഡി എം എ കേസിലും മറ്റുമൊക്കെ പോലീസിന്റെ പിടിയിലായിട്ടുള്ള ഒരാളായത് കൊണ്ട് തന്നെയാണ് ഇയാൾ നേരത്തെ നിരീക്ഷണത്തിലുണ്ടായിരുന്നത്. പതിനൊന്ന് ദശാംശം രണ്ട് ആറ് പൂജ്യം gram M D M A ആണ് പ്രതിയിൽ നിന്നും പിടികൂടിയത്. എന്തായാലും ഈ ഇയാൾ ഇപ്പോൾ പോലീസ് നിരീക്ഷണത്തിൽ ആശുപത്രിയിൽ നിരീക്ഷണം കഴിഞ്ഞെത്തുന്നതോടുകൂടെ അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് ചെയ്യുകയും ചെയ്യും.
ശരി, ലിജോ റോളൻസ് ആണ് വിവരങ്ങൾ നൽകിയത്.